പോകാനൊക്കെ ഇഷ്ടമാണ് മോനെ. എന്നിട്ട് ഇത് നേരത്തെ തന്നെ കൊണ്ടാക്കി തന്നു.
ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിന് സംതൃപ്തി.
നമസ്കാരം, ഞാൻ Manaf.
ചെന്ന് വീടൊക്കെ ചെയ്യും. എന്നാലും
നമ്മളിപ്പോ ഉള്ളത് കാപ്പാട് സ്നേഹതീരം എന്ന് പറഞ്ഞ കാപ്പാടുള്ള ഒരു സ്ഥാപനത്തിലാണുള്ളത്. ഇവിടെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും താമസിക്കുന്നുണ്ട്. എന്റെ നാട്ടിലായിട്ട് പോലും ഞാൻ അറിയില്ലേനി ഈ സ്ഥാപനത്തിനെ പറ്റിയിട്ട്. ഇന്നിപ്പോ എന്റെ സുഹൃത്ത് സാദി ഇന്ത്യ അവന്റെ ബർത്ത്ഡേന്, ആ ബർത്ത്ഡേ ആഘോഷത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതിന് അപ്പോഴാണ് ഈ വിഷയം, ഈ സ്ഥാപനത്തിനെ പറ്റി അറിയാനും ഇവിടെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും താമസിക്കുന്നുണ്ടെന്നുള്ള അറിയാനും കഴിഞ്ഞത്. അപ്പൊ ഞാൻ ഇവരെ കൂടെ കുറെ നേരമായിട്ട് നമ്മളെല്ലാരും ബുള്ളറ്റ് മാൻ കണ്ട്, പിന്നെ നൗഫൽ കണ്ട്, അങ്ങനെ കുറെ ആൾക്കാർ നമ്മള് ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. നല്ല ഇവരെ കൂടെ ഒരു ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാണ്. ഒരുപാട് ആയിരക്കണക്കിന് കഥകൾ ഓരോരുത്തർക്ക് ഈ അമ്മമാർക്ക് പറയാനുണ്ട് അല്ലേ?
പറയണ്ട്.
എന്റെ കൂടെ ഉള്ളത് ഒരു കർഷക സ്ത്രീയാണ്, ഏലിയാമിച്ചി, കോഴിക്കോടുകാരിയാണ് അല്ലേ?
ഞാൻ കർഷക. ആ, അല്ല, കോടഞ്ചേരി കോടഞ്ചേരി.
കോഴിക്കോട് എവിടെയാണ്? കോടഞ്ചേരിയില്. എന്ത് എന്ത് കൃഷിയൊക്കെയാണ് ചെയ്യല് കോടഞ്ചേരിയില്?
എല്ലാ കൃഷി എല്ലാ കൃഷിക്കും പോകും.
എല്ലാ കൃഷിക്കും പോകും തന്നെ.
കൊയ്യാനും കെട്ടാനും ഒക്കെ പോകും.
എൺപത് വയസ്സായില്ലേ?
എൺപത് വയസ്സ് കഴിഞ്ഞു.
എൺപത് വയസ്സ് കഴിഞ്ഞ് ഇപ്പോഴും ഗ്ലാമറിന് ഒരു കോട്ടം പറ്റിയിട്ടില്ല അല്ലേ? ഗ്ലാമർ അതേമാതിരി തന്നെ ഉണ്ട്.
ഉണ്ടാ
ഓ, സൗന്ദര്യം ഒന്നും പോയിട്ടില്ല. എൺപത് വയസ്സിലും പതിനെട്ട് വയസ്സിന്റെ ചെറുചുറുക്കുണ്ട്. പിന്നെ അമ്മന്റെ പേരെന്താണ്?
ശരി ലക്ഷ്മി.
ലക്ഷ്മി അമ്മ. എവിടെയാണ് സ്ഥലം?
പന്ത്രണ്ട് പതിനാല്.
നന്മണ്ട പതിനാലില്ല.
ആ
നന്മണ്ട പതിനാലില് നമ്മളൊരു റെസ്റ്റോറന്റ് ഉണ്ട്, ആ ഫോർട്ടീൻസ്.
അതെയോ അതെയോ, അറിയാല.
ആ അറിയില്ല? ആ, നല്ല ഭക്ഷണം അവിടെ.
ആ ശരി, മനസ്സിലായി. ആ അവിടെ ഞങ്ങൾ ഭക്ഷണം കൊണ്ട് തരലുണ്ട്. ആ അപ്പൊ മനസ്സിലായി.
ഫ്രീ ആയിട്ട് കൊണ്ടുപോയി തരുന്നുണ്ട്.
ഓ കൊണ്ട് തരലുണ്ട്.
ആ, അത് കണ്ടില്ലേ?
കൊറേ ഞങ്ങൾ കൊണ്ട് തന്നിരുന്നു.
അത് ശരി, അത് ശരി.
ആ ആ ആ
നന്മണ്ട ഫോർട്ടീൻസ്.
ഇവിടെ നിൽക്കുമ്പോ എൻ്റെ മോൻ
ആ ഹോട്ടല് എല്ലാ ഭക്ഷണവും ഉണ്ടാകുക അവിടെ.
ആ, അപ്പൊ ഏ അതെ അതെ അതെ. നിങ്ങക്ക് കണ്ണ് ആദ്യം മുതലേ കാണാത്തതാണോ?
ഇവിടെ നിൽക്കും കൂടെ ഉണ്ടായി.
എനിക്ക് ചെറുപ്പത്തിലെ ചെറിയ കണ്ണാണ്.
ശോഭിതനായി ഇവിടെ വന്നിട്ടുണ്ടാവും ആ മോൻ.
അല്ലേ? അത് ശരി, അത് ശരി, അത് ശരി. ഇവിടെ എങ്ങനെ ഹാപ്പി അല്ലേ?
ആ ഓ
എന്നിട്ട് ഏ അത് ശരി,
ശോഭിന അവൻ്റെ പേര്. അപ്പൊ ഞാൻ ഇവിടെ ചിലപ്പോ വല്ലവരും അപ്പൊ ചില
എല്ലാരും നോക്കുകയൊക്കെ ചെയ്യും ഇവിടുന്ന്.
നല്ല നോക്കും.
എല്ലാരും സ്നേഹിക്കും, നോക്കും ഒക്കെ ചെയ്യും.
ആ ആ
പിന്നെ വീട്ടുകാരെ പറ്റി എന്നോടൊന്നും ചോദിക്കരുത്.
ആ ആ ആ അല്ല, എല്ലാവർക്കും ഓരോ കഥ കഥ ഉണ്ടാവും. ആ ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അത് നോക്കിയിട്ട് കാര്യമില്ല നമ്മള്, അല്ലേ?
ഇല്ല. ഉം.
സന്തോഷത്തോട് കൂടിയിട്ട് ഇനിയുള്ള കാലഘട്ടം ജീവിക്കാന്നുള്ള ഉള്ളൂ ഇവരൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ.
പിന്നെ ഏലിയാമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാൻ അതൊക്കെയുണ്ട്.
എന്താണ് ഇജി ആ
ഞാൻ വഴിയൊക്കെ തെറ്റിപ്പോയി മോനെ.
എങ്ങനെ വഴി തെറ്റിപ്പോയി?
ഞാൻ എവിടെ ആ താമസം ആ വഴി തെറ്റുന്ന ഞാൻ എവിടുന്ന കോഴിക്കോട് നിന്ന് വരുമ്പോഴേ വിറ്റപ്പാർക്കിലെ വണ്ടിയിൽ കയറി.
സൗന്ദര്യം കൊണ്ടാണോ? ആ വഴി തെറ്റലാണോ? ആ ആ
വിറ്റപ്പാർക്ക് അവിടെ വിറ്റപ്പാറ എന്നൊക്കെ സ്ഥലമുണ്ട്, നമ്മുടെ മക്കളവിടെ ഉണ്ട്.
ഉം ആഹാ
അങ്ങനെ പോയി പോയിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് വഴി തെറ്റി.
വഴി തെറ്റിപ്പോയി. എവിടെ എത്തിപ്പോയി?
എവിടെയൊന്നും എനിക്കറിയില്ല. അപ്പൊ അവര് പിന്നെ പോലീസുകാർ നിന്നിട്ട് ഇവിടെ പിന്നെ കൊള്ളാറ്റല്ലേ.
എന്നിട്ട് അങ്ങനെ കൊണ്ട് കൊടുന്നാക്കിയതാണ്.
ഉം.
അപ്പൊ ഇവരെ മക്കളൊക്കെ
ഇന്ന് മോൻ മരിച്ചു.
ആ
മോന്റെ മോന്റെ രണ്ട് മക്കളുണ്ട്.
പേരക്കുട്ടികള്.
ഉം. അവർക്കൊന്നും ഇപ്പൊ നമ്മളെ അന്വേഷിക്കലൊന്നുമില്ല. അവര് പറയാ അമ്മ അമ്മമ്മക്ക് ഓർമ്മകളൊന്നുമില്ല.
ആ ആ ആ ആ
ഞാൻ ഓർമ്മ തെറ്റില്ല, അതവരറിയില്ല.
എൺപത് എൺപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ പതിനെട്ട് വയസ്സിന്റെ ഓർമ്മ ഉണ്ടാവുമോ?
പോലീസുകാര് കണ്ടെത്തും.
ആലോചിച്ചാ പോരെ ഒഴുക്ക്.
അപ്പൊ എല്ലാം അവര് ഓർമ്മ
ചില ആളുകൾ അങ്ങനെയാണ്. നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല ഞമ്മക്ക്. പക്ഷെ എന്താ പറഞ്ഞാല് ദൈവം പത്ത് വാതില് അടച്ചാല് പതിനൊന്നാമത്തെ വാതില് തുറന്നിട്ടുണ്ടാവും.
ഒരു വാഴുന്നു
അതാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ. ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ നമ്മളെ എന്താ പറയാ പൊന്നുപോലെ നോക്കും. ഞാനിവിടെ നോക്കുമ്പോ എന്ത് വൃത്തിയുണ്ട് സ്ഥാപനം കാണാൻ തന്നെ, നല്ല വൃത്തിയുണ്ട്, ഇരിക്കാനുണ്ട്. മറ്റു ചില സമയത്ത് നമ്മൾ എന്താണ് ചില സ്ഥാപനത്തിൽ പോകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും, ഒരു എന്താ പറയാ ഒരു ഹൈജീനിക് കുറവുള്ള മാതിരി ഫീൽ ചെയ്യും. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ ഒരു കുഴപ്പമില്ല. അല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥാപനം. എന്തായാലും നിങ്ങൾ ഹാപ്പിയായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുന്നുണ്ട് കേട്ടോ. ബുദ്ധിമുട്ടില്ലല്ലോ?
ഒന്നുമില്ല.
ഏ
കാണാൻ വരുമ്പോ കാണാതെ ഞങ്ങൾ തന്നെ അല്ലേ?
ആ കാണാത്ത വരാത്താണ് സങ്കടം അല്ലേ?
കാണാൻ വരാത്താണ് സങ്കടം. വീഡിയോ കാണുന്ന പലരും ഈ നാട്ടിലെ ചുറ്റുവട്ടത്തിലുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഈ വഴി യാത്ര ചെയ്യണവരുണ്ടാവും. ഒരു വർഷത്തിൽ എപ്പോഴും പോകുമ്പോൾ കുടുംബത്തോടൊപ്പം ഒന്ന് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. അത് മാത്രമല്ല, നമ്മളെ മക്കൾക്ക് ഇനി ഭാവി തലമുറക്ക് മാതാപിതാക്കളായിട്ടുള്ള ബന്ധം കാര്യങ്ങൾ, അതുപോലെ തന്നെ മാതൃ സ്നേഹം കിട്ടണമെങ്കിലും അല്ലെങ്കിൽ മക്കളെ വാത്സല്യം കിട്ടണമെങ്കിലും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്റെ അമ്മക്ക് ഈ ഒരു അവസ്ഥ വരരുത്, അല്ലെങ്കിൽ എന്റെ മാതാപിതാക്കൾക്ക് അവസ്ഥ വരരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊരു ബോധം വരുത്താൻ വേണ്ടിയിട്ട്. നമ്മൾ വെറുതെ കുറെ കാടും മലകളും കയറി ടൂറും,
അ- അ- അവർക്കും ഈ ഒരവസ്ഥ വരരുത്.
അവര് അതവരാരും വിചാരിക്കണില്ലല്ലോ.
അവർക്കും ഈ ഒരു അവസ്ഥ വരരുത്. ആ ഇല്ല. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലൊക്കെ വന്ന് ഇവരെ കാണുമ്പോ ഇവർക്ക് എന്താ, ഇപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ നമ്മളൊക്കെ പിടിച്ചു വെക്കാണ് ഇവിടെ. കാരണം ആരും വരുന്ന ഒറ്റപ്പെട്ട് ഇങ്ങനെ കഴിയാണ് ഇവിടെ. എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഇവരെ പരിചരിക്കുന്ന ആളുകളും ഇതിന്റെ കമ്മിറ്റിക്കാർ, ഇതിന്റെ ആള് ബന്ധപ്പെട്ട ആളുകൾക്ക് നമ്മൾ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. വാക്കിലൊതുങ്ങാതെ നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. കാരണം ഇവരൊക്കെ നോക്കി പോറ്റി വളർത്തുന്ന ആളുകൾ രാവിലെ വന്നു പോണവരുണ്ട്, ഇവരെ താമസിക്കുന്നവരുണ്ട്.
അന്ന് വഴി തെറ്റി പോന്നിട്ട് പോലീസുകാരൻ എന്നെ ഇവിടെ കൊണ്ടാക്കിയത്.
അല്ലേ?
എവിടുന്ന്
ഏതെങ്കിലും സ്ഥലം എനിക്ക് ഓർമ്മയില്ല.
ആ
അല്ല, ഇവരൊക്കെ നോക്കണ ആളുകളെയും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അഭിനന്ദിക്കണം.
നമുക്ക് പ്രത്യേകം അഭിനന്ദിക്കണം.
കാരണം അവർക്ക് വീഡിയോന്റെ മുന്നിലേക്ക് വരാനുള്ള ഒരു ചമ്മലുള്ള ആളുകളാണ്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്.
ഉം.
ഞാൻ പോയി
നമ്മളെ നാട്ടുകാരായിട്ട് ഒരു ചേച്ചിയുണ്ട്. സിസ്റ്ററെ ഒന്ന് എന്താണ് സർപഞ്ച് ഇല്ലാണ് സിസ്റ്റർ, ഒന്ന് കാണിക്കണം സിസ്റ്റർ.
ആ സിസ്റ്റർക്ക് വരാലോ.
ഇവിടെ കുറെ കുറെ കാലമായല്ലോ അല്ലേ?
ഇല്ല, ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട്.
രണ്ട് മാസല്ലേ? ആ
ഈ ഈ രണ്ട് മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ
എങ്ങനെ
നല്ല ടീച്ചറാ, നല്ല ടീച്ചറാ.
അത് അവൾക്കതിന് കഴിവുണ്ട്. അപ്പൊ അവൾ അവളുടെ കാര്യമെല്ലാം നടത്തണ്ട.
എല്ലാവരും സ്നേഹിക്കാൻ പഠിച്ച
അല്ലേ? ആ
അങ്ങനെയാ വേണ്ടത്. അതെ അതെ അതാ.
എല്ലാവരോടും ഒരുപോലെയാണ് സ്നേഹമൊക്കെ. ഈ മരുന്നും മരുന്നൊക്കെ സമയത്ത് കണ്ണിലൊഴിച്ച് തരിക എല്ലാം ചെയ്യും.
അതെ അതെ അതെ.
നല്ലതാ.
വേറെ എന്ത് വേണോ സിസ്റ്റർക്ക്?
രണ്ടാമക്കളാ കൂടല്ലേ, രണ്ടാമക്കളാ കൂടല്ലേ.
അങ്ങനെ വേറെ എന്ത് വേണോ? ഇത് കിട്ടിയാൽ നിങ്ങൾ കഴിച്ചിലായി. സർട്ടിഫിക്കറ്റാ സ്വർഗത്തിലേക്കുള്ള. ഈ ഒരാളെ ഒരു ഒരു ഒന്ന് പ്രായമുള്ള സ്ത്രീ, കണ്ണ് കാണാത്ത സ്ത്രീ, ആരുമില്ലാത്ത സ്ത്രീ, ഇങ്ങനെ ഇവരെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ
സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിന് സംതൃപ്തിയാണ്. നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇപ്പൊ ടൈം അനുസരിച്ച് ഷിഫ്റ്റ് അനുസരിച്ച് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മൾ ഒരു വീട്ടിലെ ഫീലാണ്. ഒരു നമ്മുടെ ഒരു നേഴ്സ് എന്നുള്ള ഒരു ഇതിൽ നമ്മളിവിടെ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, മറ്റ് ഹെൽപ്പുകൾ ഇവർക്ക് ചെയ്ത് ഒരു വീട്ടിലെങ്ങനെയാ നമ്മൾ നമ്മുടെ അമ്മമാരോട് അതുപോലെയാണ് നമ്മൾ എൻ്റെ ഡ്യൂട്ടിക്ക് അപ്പുറം നമ്മൾ അമ്മമാരോട് എങ്ങനെയാണോ സ്നേഹത്തിൽ ഇടപെടുന്നത്, അവർക്ക് വെള്ളം കൊടുക്കുക, കുടിക്കാൻ ഫുഡ് വാരി കൊടുക്കുക, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സാലെ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ആ ഒരു സംതൃപ്തിയിലാണ് നമ്മളിവിടെ ഡ്യൂട്ടി ചെയ്യുന്നത്. പിന്നെ ഇതിലുപരി എന്നെക്കാളപ്പുറം പറയാനുള്ളത് കെയർ ടേക്കർമാരാണ് കേട്ടോ. എനിക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കില്ല കെയർ ടേക്കർമാര് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് അവർ തന്നെ ഞാൻ കണ്ടല്ലേ, അവരാണ് എന്നെക്കാൾ അധികം പ്രശംസിക്കേണ്ടത്. അവരാണ്.
അല്ല, എല്ലാരെയും എല്ലാരെയും. പിന്നെ അതേമാതിരി തന്നെ ഏച്ചിന്റെ കൈമേൽ ഒരു അടയാളം കാണുന്നുണ്ട്. അതെന്താണ്?
ഇതെന്തിനാ?
കടിച്ചതാ?
അല്ല അല്ല, മാന്തിയതാ.
മാന്തലും ഒക്കെ കിട്ടൂലേ?
നമ്മള്
മാന്തലും പിടിക്കണ്ടാവൂലേ?
ആ എല്ലാരും അങ്ങനെ അങ്ങനെയുള്ള എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോ
ഇവരല്ല കേട്ടോ, എല്ലാരും ഉണ്ട്. എനിക്ക് മാത്രമല്ല.
ആ
പിന്നെ ചെറിയ പ്രായത്തിലേക്ക് പോകും.
ആ നിൽക്കണ ആളില്ലേ, ദേഷ്യം വന്ന എല്ലാവരും വന്നു.
ആ തന്നെ. ആ ആ ഓക്കെ, എല്ലാ ടൈപ്പ് ആളുകളും
ഞാൻ നിൽക്കുന്നു.
ഉമ്മച്ചി നടുവട്ടൂർ പോവല്ലേ?
ഉണ്ടാവും. അപ്പൊ ഞമ്മള് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള ആളുകള് പിന്നെ എന്താ പറഞ്ഞാ ഇവരാണ് യഥാർത്ഥത്തിൽ മാലാഖമാരെന്ന് പറയുന്നത്. ഈ സിസ്റ്ററെ പോലെയുള്ള ഇവിടെയുള്ള കെയർ ടേക്കർമാരെ പോലെയും ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, ഇവരൊക്കെ ആണ് മാലാഖമാരെന്ന് പറയേണ്ടത്. ഇവരാണ് എന്താണ് പറഞ്ഞു കഴിഞ്ഞാല് യഥാർത്ഥത്തിൽ വലിയ മനസ്സുള്ളത്, ഒരു ചെമ്പട്ടിന്റെ അത്രയും വലിപ്പമുള്ള മനസ്സുള്ള കുറെ ആളുകളാണ്.
പുറത്ത് പോകാനൊക്കെ ഇഷ്ടാണ്, പുറത്ത് പോകാനൊക്കെ ഇഷ്ടാണ് മോനെ. എന്നിട്ട് ഇത് നേരത്തെ തന്നെ കൊണ്ടാക്കി തന്ന്.
ഇങ്ങനെ ബീച്ചിലൊക്കെ പോവോ?
ആ നിങ്ങളെ കളിയില്ലാത്ത ബീച്ച് പോയിട്ടില്ല, എനിക്ക് അങ്ങനെ നടക്കാൻ വയ്യ.
അങ്ങനെ ഞമ്മക്ക് ഞമ്മക്കൊരു ദിവസം നിങ്ങളെല്ലാരെയും ഒന്ന് പുറത്തു കൊണ്ടുപോകാനെ പറ്റി നമുക്ക് ആലോചിക്കാം.
ആ ബീച്ച് പോയിട്ടില്ല.
വണ്ടി വണ്ടിയിലെ പോവാറുണ്ട്.
എവിടെ പോവാ? ഏ
വണ്ടി ഉണ്ടെങ്കിൽ പോകാനല്ലേ?
ആ ആ ആ ആ.
വണ്ടി ഉണ്ടെങ്കിലൊക്കെ പോവല്ലോ അല്ലേ? ഇവരെ ആ, അമ്മമാരെ ആ അമ്മമാരെ കണ്ടോ എല്ലാരും?
ഞാൻ എവിടേക്കായാലും പോകുമ്പോൾ.
ആ അപ്പൊ എല്ലാരും എല്ലാരും കാണിക്കാൻ കഴിഞ്ഞില്ല. കുറെ ആളുകൾ കിടപ്പിലാണ്. ഒരു എൺപത് വയസ്സിന്റെ മേലെ എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു ഇരുപതോളം അമ്മമാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ഒ- ഒരു ഉമ്മനെ ഞാൻ കാണുമ്പോ ഫു- നിസ്കാര കുപ്പായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചൊല്ലി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കാണുമ്പോ ഒരു ഭയ- ഭയങ്കര മനസ്സിനൊരു വിഷമം. ഞമ്മക്ക് ഉമ്മമാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ തള്ളി വിടാൻ ഈ സമൂഹത്തിലുള്ളവർക്ക് കഴിയും.
ഏ പതിനാലിലുള്ള നിങ്ങൾക്കുള്ള അല്ലേ?
ആ
പതിനാല് ഹോട്ടൽ നടത്തുന്നത്.
ആ അതെ അതെ അതെ.
അവിടെ നല്ല ഭക്ഷണമൊക്കെയാ.
ഇങ്ങനെ ആ ഹാ
നമുക്ക് പല ഭക്ഷണം കൊണ്ട് കൊണ്ട് തരല്.
ഓരോരോ സാഹചര്യങ്ങളിൽ എത്തിപ്പെടും.
ചില സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളൊന്നും മാറ്റാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ഓരോ വിധികളാണ്. എന്തായാലും ഇതിനോട് പൊരുതി മുന്നോട്ട് പോട്ടെ ഇവര്. നമ്മൾ ഇവരെ ഇവരെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്.